Welcome back to my YouTube channel. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ നാട്ടിലെ കൃഷി നടക്കുന്ന വീഡിയോയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. റംസാൻ പ്രമാണിച്ച് ചെയ്യുന്ന കൃഷിയാട്ടോ അത്. റംസാനെ മുന്നിൽ കണ്ടുകൊണ്ട് ഇവർ തണ്ണിമത്തൻ്റെ കൃഷി ചെയ്ത് വിൽപ്പന നടത്തുന്ന ഒരു പരിപാടിയാണ്. എല്ലാ വർഷവും ചെയ്യാറുണ്ട്. അത് അരീക്കാട് പാടസമിതി അംഗത്തിൽപ്പെട്ട കുറച്ച് അംഗങ്ങളാണ് അപ്പോൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കാഴ്ചയിലേക്കാണ് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. അപ്പോൾ നേരെ നമ്മളെ വീഡിയോയിലേക്ക് വരാം. അപ്പോൾ ഇവിടെ കൃഷി ചെയ്യുന്ന രീതി പറഞ്ഞാൽ തണ്ണിമത്തൻ കൃഷിയാണ്. അതിൻ്റെ കൂടെ തന്നെ പൊട്ടുവെള്ളരി, കക്കരി, കുക്കുംബർ, അതുപോലെ തന്നെ ഷമാമും ഉണ്ടാകലുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഈ സംഭവങ്ങളൊക്കെ കൂടി ഇവർ നാല് ഏക്കറിൻ്റെ മുകളിലാണ്, നാല് ഏക്കറിൽ കുറഞ്ഞില്ല, നാല് ഏക്കറിൻ്റെ മുകളിലാണ് ഈ പാടത്ത് അവർ കൃഷി ചെയ്യുന്നത്. ഇത് നമ്മൾ അരീക്കാട് നിന്നും ചെമ്പ്ര പോണ പാടത്താണ്. അപ്പോൾ ആലിഞ്ചോട് പാടം എന്ന് പറയും. ഈ പാടത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സംഭവങ്ങളൊക്കെ ഇപ്പോൾ കാണാം. ബാക്കി ഞാൻ കുറച്ചും കൂടി വലുപ്പമായിട്ടും കായ്ക്കണതൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഏഴ് ദിവസം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ വന്നിട്ട് വീഡിയോ എടുക്കണത് കേട്ടോ. പക്ഷെ നമ്മൾ നട്ട സമയത്ത് എന്തായിരുന്നു അവസ്ഥ ആ കണ്ടില്ലേ? അത് കഴിഞ്ഞതിന് ശേഷം എങ്ങനെയാണ് ഏകദേശം ഇപ്പോൾ ഇത്രയായിട്ടാ. ഇതിപ്പോൾ ഞാനൊരു പിന്നെ ഒരു കഴിഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞിട്ട് എടുക്കണ വീഡിയോസാണ്. അപ്പോൾ തൈ ഇത്ര ആയിക്കണ്. ഏകദേശം ചിലതൊക്കെ പൂട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ മത്തക്ക. ഇപ്പോൾ ഇതാ പറയാൻ കാരണം വെച്ചാൽ നെല്ല് കൊയ്തിട്ട് ആ നെല്ലൊക്കെ ആ റോഡിൻ്റെ സൈഡിൽ ഉണക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, കറക്റ്റ് പാകമാവാൻ. അപ്പുറത്ത് ഇതാ അവിടെ പണിയെടുക്കുകയാണ്. ഏകദേശം പാകമായി.
കാത്തിക്കേട്.
ഇപ്പോൾ പോറ്റുണ്ട് എടുത്തുക്കണ്.
ആ, നന്നായിട്ട്.
ഇതെന്താ പറഞ്ഞേ? പരടക്കാ മുടിയിട്ടപ്പോ അങ്ങനെ
ഡബ്ല്യു.
യൂൻസാ സാധിക്കാ എന്തള്ളേ? തണ്ണിമത്തനില്ല, തണ്ണിമത്തനില്ല, അക്കേരുള്ളൂ ബോസ്. തണ്ണിമത്തനില്ല. ഞാൻ നേരം വയ്യ കിടന്ന് ഉറങ്ങനെ. കക്കേരി എന്തല്ലോ? കക്കരി ആ ഒരു എല്ലാം കൂടി വേണ്ട. എന്നാ ഇത്
ജ്യൂസ് വെള്ളരി കേട്ടോ, ഇതെടുത്തോ, ആ വലുതെടുത്തോ.
പൊട്ടുവളരി വലുതാ, വലുത് എന്തിനാ?
ഇത് എന്നിട്ട് അണ്ടിച്ചുണ്ടാക്കിടാം.
അത് പാലൂട്ടി അടിക്കണ്ടേ?
ആ, എൻ്റെ മൂന്ന് ദിവസം ഉണ്ടാക്കണം.
നടക്കൂല.
പാൽ എനിക്ക് വാങ്ങിയ കൂട്ടാം. പാല് കൂട്ടിയില്ലെങ്കിൽ കിലോ
ഇതെത്ര സാ? ഇത് തൂക്കി വെക്കല.
രണ്ടേകാൽ കിലോ, രണ്ടര കിലോ.
ആ ഓക്കെ,
ഈ നൂറ്റി അറുപത് ഉറുപ്പ്യക്കുണ്ടോ?
അതല്ലേ. ഇതെന്താ വാങ്ങിയേ? കക്കേരി, കക്കേരി ആ കക്കേരി വാങ്ങി. കക്കേരി ജ്യൂസ് അടിച്ച് കുടിച്ചാ.
സൂപ്പർ.
ജ്യൂസ് അല്ലടാ, സലാഡ് ഉണ്ടാക്കി കഴിക്കാം നമുക്ക് ചോറിൻ്റെ ഇപ്പം രാത്രിയിലും.
പിന്നെ എന്താ പാട്? ഏ ഒന്നുമില്ലടാ, ജസ്റ്റ് ഇങ്ങനെ ഇതിൻ്റെ ഒക്കെ ഒന്നിങ്ങനെ ഇങ്ങനെ വീടെടുക്ക. ലൈല ലൈല ഞാൻ തന്നെയാണ് പബ്ലിഷ് പബ്ലിഷ് ചെയ്യാനുള്ള സാധനമാണ്. ആ മുഖം കാണിച്ചാ പറഞ്ഞാല് ഞാനിപ്പോ പിന്നെ വത്തക്ക വാങ്ങാനും വേണ്ടി പോയതാട്ടോ. അപ്പൊ വത്തക്ക വാങ്ങാൻ പോയപ്പോ വത്തക്ക ഒരു പൊട്ടിക്കൽ തുടങ്ങിയിട്ടില്ല. എട്ട് ദിവസം കഴിഞ്ഞിട്ട് വത്തക്ക പൊട്ടിക്കുള്ളൂ. അപ്പൊ ഇന്ന് ഇത് നോമ്പ് ഒന്നാട്ടോ അവിടെ ഉള്ള. അപ്പൊ ഇന്ന് നമ്മളെ നാട്ടിലെ നോമ്പ് ഒന്നാണ്. ഒന്നിന് കൃഷി ഏകദേശം വത്തക്ക ആയി തുടങ്ങി. എന്നാലും ഒരു എട്ടാമത്തെ ദിവസമാണ്, എട്ടാം നോമ്പിനെ ഞാൻ ഒരു പൊട്ടിക്കൊള്ളെന്ന് പറഞ്ഞത്. അപ്പോ ഞാനവിടെ കക്കേരി ഉണ്ടായിരുന്നു, ആ കക്കേരി കുറച്ച് വാങ്ങി ഗായ്സ്. അപ്പം ഇന്ന് നമ്മളെ തണ്ണിമത്തൻ്റെ വിളവെടുപ്പാട്ടാ. അപ്പോൾ വിളവെടുപ്പൊക്കെ കഴിഞ്ഞ് അത് പകലായിരുന്നു. അപ്പോൾ ഞാൻ ചെറിയ തിരക്കപ്പെട്ടുകൊണ്ട് അതിൻ്റെ വീഡിയോ ഒന്നും പകർത്താൻ പറ്റിയില്ല. അപ്പോൾ അവിടെ ആ നല്ല ആളുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അപ്പം അങ്ങോട്ട് പോയിങ്ങാണ്ട് നിൽക്കുകയാണ്. അപ്പോൾ വണ്ടിമ്മ കുറച്ച് പണിയുണ്ടായിരുന്നു. അപ്പോൾ പണിയൊക്കെ കൂടി ആയപ്പോഴേ ആ തിരക്കപ്പെട്ടാണ് വണ്ടി പണിക്കിട വിട്ടപ്പോഴേ എനിക്ക് പോകാനൊന്നും കഴിഞ്ഞില്ല. ആ രാവിലെ ആയിരുന്നു വിളവെടുപ്പ്. അപ്പോൾ നടന്നു പോവാണ്.
നമ്മളിങ്ങനെ സൈഡിൽ കൂടി ഇങ്ങനെ നടന്നു പോകുമ്പോൾ കാണാൻ പറ്റുന്ന കാഴ്ചകളാട്ടോ. എന്ത് രസമുണ്ട് അറിയാം, എന്ത് മനോഹരം കാണാൻ. ഇത് നോക്കാം.
ഒരുപാട് ദിവസം ഇതാ എടുത്ത വീഡിയോ ഇട്ടത്. അതായത് ഒരു മാസം മുന്നേ തുടങ്ങിയ വീഡിയോ ആണ്. ആ പത്ത് ദിവസം പത്ത് ദിവസം പത്ത് ദിവസം കൂടുമ്പോൾ എടുത്തിരുന്നത്. ഇപ്പോൾ നോമ്പ് ഞാൻ ഒന്നിനും രണ്ടിനും പോയിരിക്കും. അപ്പോൾ അല്ല, ഒന്നിലോ രണ്ടിലോ ഏതോ ഒരു ദിവസത്തെ ഒരു വീഡിയോ ഉണ്ട്. അത് കഴിഞ്ഞ ശേഷം ഇപ്പം നോമ്പ് പത്തായി. എന്നാണ് വിളവെടുപ്പ് എടുക്കുന്നത്. അപ്പം നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം നേരെ. ഓക്കെ, നിങ്ങളൊക്കെ വാങ്ങിക്കടാ. എത്ര പൈസ കിലാനി?
കിലോ നാൽപ്പത് രൂപ.
ഓറഞ്ചാ?
ഓറഞ്ച്.
ഭയങ്കര കിലോ. എന്ത് എന്ത് പൊട്ടിക്കുന്ന പറഞ്ഞേ ബാബു?
മത്തം പൊട്ടിക്കുക.
ഇന്ന് എത്ര മണിക്ക്? രാവിലെ എത്ര മണിക്കായിരുന്നു?
രാത്രി മൂന്നരക്കാൾ പോയി.
രാത്രി മൂന്നണിക്കാ?
രാത്രി മൂന്നര, പകൽ മൂന്നര.
രാവിലെ മൂന്നണിക്ക്. ഇത് വല്ലാത്തൊരു സംഭവം കേട്ടാ. നമ്മൾ ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട് കേസ്. ഇവിടെ ഒരാൾ ഓറഞ്ച് തണ്ണിമത്തന് വീഡിയോ എടുക്കാണ്.
ഓ
ജംഷിയ, ഓറഞ്ച് തണ്ണിമത്തൻ എന്താ റേറ്റ്?
നാൽപ്പത്തിരണ്ടാ നാൽപ്പത്തിരണ്ട് അല്ല അല്ല ടോട്ടല് നമ്മളത് എഴുപത്താറ് രൂപ.
നാപ്പ ഔ
കിലോന് നാൽപ്പത്തിരണ്ട് തന്നെ.
കിലോ നാൽപ്പത് റുപ്യ.
പകരം ഇങ്ങോട്ട് ഇറങ്ങിയിരിക്കുന്നു.
മേടിച്ചാ മേടിച്ചാ എൻ്റെ ഒരു കുറവുണ്ടായിരുന്നു യാത്ര. അപ്പൊ ഗൈസ്, ഇതാണ് തണ്ണിമത്തൻ വിളവെടുപ്പ്. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. പല സ്ഥലങ്ങളിലായി വന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഓറഞ്ച് കഴിഞ്ഞാ ഓറഞ്ച്, മഞ്ഞ, റെഡ്. ഓറഞ്ച് എന്തല്ല, മഞ്ഞ ഇതോ ഓറഞ്ച് അല്ലേ?
മഴ വരുന്നുണ്ട്.
ഇത് എത്ര ഏക്കർ സ്ഥലത്താ?
ഇത് നാല് ഏക്കർ സ്ഥലം. നാല് ആണ്.
നാല് ഏക്കർ സ്ഥലത്ത്. ഇന്ന് എപ്പോഴാണ് ഇത് വിളവെടുപ്പ് കഴിഞ്ഞ്?
നാല് മണിക്ക്
നാല് മണിക്ക്, വൈകുന്നേരം നാല് മണിക്കല്ലേ? പഞ്ചായത്തിൽ നിന്ന് മറ്റേ കർഷ ആ ആ
പഞ്ചായത്തിൽ നിന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടായിരുന്നു, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടായിരുന്നു, കൃഷി ഡിപ്പാർട്ട്മെൻറ്റിലെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു, പിന്നെ പ്രാദേശിക മെമ്പർമാരുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നില്ല. ആ നമ്മളടുത്ത് ഇപ്പം ഏതൊക്കെ വിഭവങ്ങളില്ലേ? അതും കൂടി.
നമ്മളടുത്ത് പച്ച
ആ
നാടൻ, പിന്നെ ഒരു ഓറഞ്ച് കളറുള്ള ഒരു ഐറ്റം ഉണ്ട്, പിന്നെ ഒരു മഞ്ഞുണ്ട്,
നാടനാ. ആ ആ മഞ്ഞുണ്ട്. ആ പിന്നെ പൊട്ടുവെള്ളരിയും കക്കേരി വേറെ സ കക്കേരി ഉണ്ടല്ലേ?
പൊട്ടുവെള്ളരിയുണ്ട്, കക്കേരി വേറുണ്ട്.
ഷമാമ ഇല്ലേ ഇപ്രാവശ്യം?
അങ്ങനെ ക്ഷമാമുണ്ട്. കുറച്ച് ഭാഗമുണ്ട്, അതായിട്ടില്ല, രണ്ട് ദിവസം കഴിഞ്ഞിട്ടാവുള്ളൂ.
ആയിട്ടില്ലല്ലേ? ഓക്കെ ഓക്കെ. അതവിടെ.
അവിടെ ഏറ്റവും വടക്കേ ഭാഗത്ത്.
ആ ഓക്കെ ഓക്കെ. ഇതാണ് ഇതിൻ്റെ ഓണർ നൗഷാദ് ബായ്. ഇത്രയും ആൾക്കാർ പുറത്തുനിന്ന് പല സ്ഥലത്തുനിന്ന് വന്നാട്ടാ. ആ അങ്ങനെ.
ഞാനും
ആ ആ വലിയ എവിടെയാ വിളവെടുപ്പേ നമുക്ക് കാണാട്ടാ. ഇത് പൊട്ടിക്കണത് നോക്കട്ടെ. അവിടെയൊക്കെ ചെറുതായി വരണുള്ളൂ. അത്യാവശ്യം അങ്ങനെ നോക്കിയും കണ്ടും പോയിട്ടില്ലാണെങ്കിൽ വള്ളിമ ചവിട്ടിയാൽ അവരെ അത്രയും നഷ്ടമാണ്. അതുകൊണ്ട് വള്ളിമ ചവിട്ടലില്ല. ഇവിടെ പറ്റ ചെറുതാ അത്യാവശ്യമായത്. അല്ല ആരത്? ആ പിന്നെ വീടെടുക്കാനല്ല, പിന്നെ എന്തിന് ഇത് വന്നിക്കണ്?
ഇന്നെടുക്കല്ലേ?
അന്നത്തിന് എടുക്കുള്ളൂ. നമ്മൾ ഈ പൈപ്പിൽ വെള്ളം വന്ന് ഈ പൈപ്പിൽ കൂടിയാണ് വെള്ളം സപ്ലൈ ചെയ്യുന്നത്. ഇതിലേക്കുള്ള ആവശ്യത്തിനുള്ള വെള്ളം
ഇത് ആണ് കൊണ്ടോണ.
ഇനി ഇവിടെ അത്തയില്ല. ഇതും കൂടി കൊണ്ടാ.
അതും അതും കൊണ്ടോണം.
അത് രണ്ടെണ്ണം അത് അടുത്ത.
വെള്ളം മുഴുവൻ എടുക്കാൻ
മൂന്നെണ്ണുള്ളൂ.
നാലുണ്ടല്ലോ.
ഏതാണ് വേണ്ടത്?
ഇതേതാണ്? ഓറഞ്ചാ മഞ്ഞ?
ഇത് ഓറഞ്ചാണ്.
ഇത് ഓറഞ്ചാണ്.
ആ മറ്റേ മഞ്ഞ വേണമെങ്കിൽ അതിക്ക് കൂട്ടിച്ചോ.
ഒന്നുകൂടി
ഇവിടെ നിങ്ങൾ നോക്കിയാൽ കണ്ട അത്രയും ആൾക്കാരുണ്ട്. പല സ്ഥലത്തു നിന്ന് ആൾക്കാർ വന്നിട്ട്
നാലെണ്ണം.
അവിടെ സൈഡിൽ കൂടി എടാ പൊട്ട അങ്ങനെ പോവല്ല. അപ്പൊ വള്ളിമ്മ ചവിട്ടില്ലേ,
അവിടെ രണ്ടെണ്ണം ഉണ്ടല്ലോ, ആ രണ്ടെണ്ണാ രണ്ടെണ്ണം ഉണ്ട്.
അത് ഞാൻ ഒന്നുള്ളൂ.
അല്ലേ രണ്ട് പൊട്ടിച്ച് വെച്ചാണ്.
വള്ളിമ്മ ചവിട്ടണ്ട.
ഇവിടെ വെച്ചിട്ട് അങ്ങനെ കൊണ്ടുപോയിട്ട് അവിടെ കിടന്ന് അതാണ് ഇപ്പൊ കണ്ടിട്ടില്ല.
എടാ പൊട്ട എന്നോട് പറഞ്ഞു വള്ളിമ്മ ചവിട്ടണ്ട, ഫുള്ള് വളർച്ച ആയിട്ടില്ല.
ആള് അതാണ് കഴിഞ്ഞ കൊല്ലം തന്നെ ഉണ്ടായത് പ്രശ്നം.
കാണാതിരിക്കില്ല, ഞങ്ങൾ കൊണ്ടല്ല.
ആ പോട്ടെ, അപ്പൊ പോട്ടെ.
കുന്തൂല ഞാൻ തലയിൽ വെച്ചേക്ക.
ആ കാണുന്ന ഷമാമാട്ടാ
സമാ മുങ്ങട്ടില്ല.
അങ്ങോട്ടുണ്ട് പറഞ്ഞേ.
അതാണ് ആ ലാസ്റ്റ് ഏരിയ പെരതങ്കട്ട് ഒരു നാല് കട്ട അവിടെയാണ് വരുന്നത്.
ഏത് ഇവിടെ കാണാണ് ഷമാമ്? ഓക്കെ ഗേസ്, തെറ്റ് പറ്റിപ്പോയി.
കുറച്ച് കക്കരി അതും കൂടി
ആ സൈഡില്ലേ.
ഇതിങ്ങനെ ഫുള്ള് കക്കരി.
ആ ഇതിൻ്റെതാ സ്റ്റാർട്ടിങ് മുതൽ ഇപ്പോൾ അവസാനം വരിക്കാൻ വീഡിയോ എടുത്തിരിക്കുന്നു. ഓരോ പത്ത് ദിവസം പത്ത് ദിവസം വന്ന് കൂടുമ്പോൾ നോമ്പ് ഒന്നിനാന്ന് എടുത്ത് പോയതാണ്. അപ്പം അന്ന് പത്തൊക്കെ ആയിട്ടില്ല പറഞ്ഞു. വെള്ളം അടിച്ചിട്ട് ഈ പൈപ്പ് കൂടി വന്നിട്ട് ഈ പൈപ്പ് കൂടി ഈ തണ്ണിമത്തനെ ഓരോ തുള്ളി ആവശ്യമുള്ള തുള്ളി ഇങ്ങനെ അതിൽ കൂടി ഇങ്ങനെ സപ്ലൈ ചെയ്ത് ഇങ്ങനെ പോകും. ഈ കവർ എടുക്കണത് ആ കവറിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ സപ്ലൈ ചെയ്ത് പോകും. അതാണ് ഈ ഇതിൻ്റെ കൃഷി രീതി.
ഒന്ന് തീരാ, ഒന്ന് മതി. ആ എന്നാ ആ വേണ്ട, ആ എടുത്തു എടുത്തു. രണ്ടും രണ്ടും വെച്ചു, രണ്ടും രണ്ടും വെച്ചോ.
അപ്പൊ ഈ സ്ഥലം കിടക്കുന്നത് നമ്മൾ അരീക്കാട് പാടത്താണ്. ഇത് ചെമ്പ്രക്കൂടി ഇങ്ങോട്ട് വരാം, അതേപോലെ തലക്കടത്തൂര്, നെല്ലിക്കാട്, തറയിൽ, അയ്യേറോഡ്, ഏത് വഴിയും നമ്മൾ അരീക്കാട് ഉള്ളിലേക്ക് വരാം. അപ്പോൾ ഇത്രയും നാലേക്കർ ഭൂമിയിൽ ഇവര് കൃഷി ചെയ്തിട്ട് ഇത് വെള്ളം എത്തിക്കണം എവിടെ നിന്ന് വെച്ചാൽ അവിടെ കാണുന്നത് അത്രയും കിലോമീറ്റർ കിലോമീറ്റർ അല്ലെങ്കിലും അത്രയും ദൂരമുണ്ട്. അവിടെ നിന്നാണ് ഇവർ വെള്ളം ഇങ്ങോട്ട് എത്തിക്കുന്നത്, അത് പൈപ്പ് വെച്ചിട്ട്. അപ്പൊ ഞാൻ അറിയാൻ കഴിഞ്ഞത് അങ്ങനെയാണ്. ആദ്യം ഞാൻ വിചാരിച്ച് തോട്ടുന്നായിരിക്കുന്നു, അപ്പൊ തോട്ടുന്നല്ല, അതിൻ്റെ ഒരു തെറ്റിദ്ധാരണയാണ് ഇന്ന്. പക്ഷെ ഈ വെള്ളം അവിടെ നിന്ന് എത്തിക്കുന്നത് അത്രയും അത്രയും ദൂരത്തു നിന്ന് ഇങ്ങോട്ട് വെള്ളം പമ്പ് ചെയ്തിട്ടാണ് ഇവർ ഈ കൃഷിക്കൊക്കെ സാധനങ്ങൾ എത്തിക്കുന്നത്. അതേപോലെ തന്നെ ഒരുപാട് ചിലവുണ്ട് ഇതിന്. നമ്മൾ കാണുന്ന മാതിരി സിമ്പിൾ കാര്യമല്ല, ഒരുപാട് ദിവസത്തെ അധ്വാനം, ഒരുപാട് പേരുടെ അധ്വാനം. അങ്ങനെയാണ് അപ്പോൾ ഈ കൃഷി ഈ ഒരു വിഭവത്തിലെത്തിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ പരിസരത്തൊക്കെ ഉള്ളവർ വരിക, സാധനങ്ങൾ വാങ്ങിച്ച് അവരെ സഹകരിക്കുക. അപ്പോൾ ഗൈസ്, ഇത്രയുള്ള നമ്മളന്നത്തെ വീഡിയോ. പിന്നെ ഒരുപാട് ദിവസത്തെ ഓരോ ചെറിയ ചെറിയ ഷോർട്ട് എടുത്തിട്ടുണ്ടാക്കിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിക്കണമെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ ഇത്രയും പറയാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Bye bye, see you.